വേതാളം പറഞ്ഞ അടുത്ത കഥ കേൾക്കാം. കഥയുടെ പേര് പെരുമാറ്റത്തിലെ മാന്യത. മഗധ രാജ്യത്തിലെ കോടീശ്വര പുത്രിയായിരുന്നു സത്യവതി. ചെറുപ്പം മുതലേ അവളും സഹോദരനും മനശാലി എന്നൊരു കുട്ടിയോടൊപ്പമാണ് കളിച്ചു വളർന്നത്. മനശാലിക്ക് സത്യവതിയെ വളരെ ഇഷ്ടമായിരുന്നു. പക്ഷേ സുഹൃത്തിൻ്റെ സഹോദരിയോട് ഇക്കാര്യം സംസാരിക്കാൻ അയാൾക്ക് മടിയുണ്ടായിരുന്നു. പ്രായപൂർത്തിയായപ്പോൾ സത്യവതിയുടെ വിവാഹം നിശ്ചയിച്ചു. അക്കാര്യമറിഞ്ഞ മനശാലി ഏറെ വ്യാകുലപ്പെട്ടു. തനിക്ക് സത്യവതിയോട് അനുരാഗമുണ്ടായിരുന്നെന്നും അക്കാര്യം തുറന്നു പറയാൻ കഴിഞ്ഞില്ലെന്നും മനശാലി പറഞ്ഞത് കേട്ടപ്പോൾ സത്യവതിക്കും സങ്കടം തോന്നി. ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വിവാഹ നിശ്ചയം കഴിഞ്ഞു, നമുക്കിക്കാര്യം മറന്നു കളയാം, സത്യവതി പറഞ്ഞു. ജീവിതത്തിൽ ഒരു നാളെങ്കിലും നമുക്ക് ഭാര്യ ഭർത്താക്കന്മാരെ പോലെ കഴിയണം. ആ ഒരു ആഗ്രഹമെങ്കിലും നീ എനിക്ക് സാധിപ്പിച്ചു തരണം, മനശാലി പറഞ്ഞു. ഭർത്താവിൻ്റെ സമ്മതത്തോടു കൂടിയേ തനിക്കിനി എന്തെങ്കിലും പ്രവർത്തിക്കാനാവൂ എന്നും വിവാഹത്തിന് ശേഷം ഭർത്താവിനോട് താൻ ഇക്കാര്യം പറഞ്ഞ് സമ്മതം വാങ്ങാമെന്നും സത്യവതി ഉറപ്പിച്ചു പറഞ്ഞു. വിവാഹം നിശ്ചയിച്ച തീയതിക്ക് തന്നെ നടന്നു. നല്ല സ്നേഹമുള്ള ഭർത്താവായിരുന്നു അവൾക്ക് ലഭിച്ചത്. ഒരു നാൾ അവൾ ഭർത്താവിനോട് മനശാലിയെപ്പറ്റി പറഞ്ഞു. അവളുടെ സത്യസന്ധതയിൽ ബഹുമാനം തോന്നിയ ഭർത്താവ് അവളോട് നൽകിയ വാക്ക് പാലിക്കാൻ ആവശ്യപ്പെട്ടു. ഭർത്താവിൻ്റെ സമ്മതം കിട്ടിയപ്പോൾ സത്യവതി മനശാലിയെ കാണാൻ പുറപ്പെട്ടു. എന്നാൽ മാർഗമധ്യേ ഒരു കൊള്ളക്കാരൻ അവളെ തടഞ്ഞു നിർത്തി. ആഭരണങ്ങളും പണവുമെല്ലാം കവർന്നെടുത്ത് അവളെ വധിക്കാനായിരുന്നു അയാളുടെ ഉദ്ദേശ്യം. തൽക്കാലം തൻ്റെ ജീവൻ രക്ഷിക്കണമെന്നും തൻ്റെ സുഹൃത്തിനെ കാണാനായി ഭർത്താവിൻ്റെ അനുവാദം വാങ്ങി പോകുകയാണെന്നും മടങ്ങി വരുമ്പോൾ അയാളെ കാണാമെന്നും സത്യവതി പറഞ്ഞു. കൊള്ളക്കാരൻ അനുവദിച്ചു. സത്യവതി നേരെ മനശാലിയുടെ സമീപമെത്തി. പറഞ്ഞ വാക്ക് പാലിക്കാൻ തയ്യാറായ സത്യവതിയോട് മനശാലിക്ക് ആദരവ് തോന്നി. തന്നോടൊപ്പം കഴിയണമെന്നുള്ള ആഗ്രഹം ഉപേക്ഷിച്ച് മനശാലി അവളെ ഉടൻ തന്നെ ഭർതൃഗൃഹത്തിലേക്ക് മടക്കി അയച്ചു.
മടങ്ങിപ്പോകും വഴി അവൾ കൊള്ളക്കാരനെ കണ്ടു. താൻ വാക്കു പാലിക്കാൻ തയ്യാറായാണ് വന്നതെന്ന് അവൾ പറഞ്ഞു. അവളുടെ ആത്മാർത്ഥതയിലും സത്യവ്രതത്തിലും കൊള്ളക്കാരനും ബഹുമാനം തോന്നി. ആ ക്ഷണത്തിൽ തന്നെ അവളെ വന്ദിച്ച് സഹോദര നിർവിശേഷമായ വാത്സല്യത്തോടെ അവളെ ഭർതൃഗൃഹത്തിലേക്ക് അയക്കുകയും ചെയ്തു. വിവരമെല്ലാം കേട്ടപ്പോൾ ഭർത്താവിന് വലിയ സന്തോഷമുണ്ടായി. തൻ്റെ പത്നിയുടെ ചാരിത്ര്യം അകളങ്കിതമാണെന്നറിഞ്ഞപ്പോൾ അവളോടുള്ള ആദരവും സ്നേഹവും വർദ്ധിച്ചു. കഥ നിർത്തിയിട്ട് വേതാളം ചോദിച്ചു, തൻ്റെ വാക്ക് പാലിക്കാൻ എന്തു ത്യാഗവും സഹിക്കാൻ തയ്യാറായ സത്യവതി, ഭാര്യയുടെ സത്യവ്രത ഭംഗമുണ്ടാകാതിരിക്കാൻ തൻ്റെ ആഗ്രഹം ഉപേക്ഷിക്കാൻ തയ്യാറായ ഭർത്താവ്, തൻ്റെ സുഹൃത്തിൻ്റെ സഹോദരിയെ അപമാനിക്കാതെ ആദരവ് നൽകി അയച്ച മനശാലി, കവർച്ച നടത്താതെയും ഉപദ്രവിക്കാതെയും സൗമനസ്യത്തോടെ അവളെ മടക്കി വീട്ടിൽ വിട്ട കൊള്ളക്കാരൻ, ഇവരിൽ ആരുടെ പ്രവൃത്തിയാണ് കൂടുതൽ ശ്രേഷ്ഠം? വേതാളത്തിൻ്റെ ചോദ്യം കേട്ട് വിക്രമാദിത്യൻ മറുപടി പറഞ്ഞു, മറ്റെല്ലാവരും തന്നെ സത്യവതിയെ അറിഞ്ഞവരും അവളെ ആദരിക്കുന്നവരുമാണ്. എന്നാൽ ക്രൂരനായ കൊള്ളക്കാരൻ മാന്യമായി പെരുമാറിയത് അത്ഭുതമുണ്ടാക്കുന്നു. മനസാക്ഷിയില്ലെന്ന് നാം വിചാരിക്കുന്ന കൊള്ളക്കാരൻ ഇവിടെ അന്തസ്സോടെ പ്രവർത്തിച്ചിരിക്കുന്നു. തീർച്ചയായും അയാളുടെ പെരുമാറ്റം തന്നെ ഏറെ ശ്രേഷ്ഠം. വിക്രമാദിത്യൻ മറുപടി പറഞ്ഞതും വേതാളം തൻ്റെ ബന്ധനം വിട്ട് ഓടിയതും ഒപ്പം കഴിഞ്ഞു. വേതാളം പറഞ്ഞ അടുത്ത കഥയുമായി ഉടനെ എത്താം.